കണ്ണൂർ.യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിന്റെ ജില്ലാ സമ്മേളനവും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും ജൂൺ 2-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിലെ യൂണിറ്റുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 250-ൽ പരം ജില്ലാ കൗൺസിൽ അംഗങ്ങൾ പങ്കെടുക്കും. നിലവിൽ വ്യാപാരികൾക്ക് പ്രതികൂലമായ സമീപനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതുതന്നെയാണ് പല കച്ചവട സ്ഥാപനങ്ങളും പൂട്ടിപ്പോകാനുള്ള കാരണമെന്നും ജില്ലാ പ്രസിഡന്റ് ടി.എഫ്. സെബാസ്റ്റ്യൻ പറഞ്ഞു. സെക്രട്ടറി ചിറക്കൽ ബുഷറ, ഷിനോജ് നരിത്തൂക്കിൽ, പി.വി. മനോഹരൻ, കെ.എം. ബഷീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംസ്ഥാന തലത്തിൽ രൂപീകൃതമാകുന്നത് 2021 ഒക്ടോബർ 17-ാം തീയതിയാണ്. ഏതാണ്ട് 10-40 വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാനത്ത് വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനകൾ രൂപപ്പെട്ടപ്പോൾ അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചവരും ആ സംഘടനയിലൊക്കെ നേതൃത്വപരമായ പങ്കുവഹിച്ചവരുമാണ്. അവർ ഒത്തുചേർന്നുകൊണ്ടാണ് പാലക്കാട് യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ എന്ന നാമധേയത്തിൽ ഒരു വ്യാപാരി സംഘടന രൂപം കൊടുക്കുന്നത്. നിലവിലുള്ള സംഘടനാ സംവിധാനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്തതുകൊണ്ടും വ്യാപാര വിഷയങ്ങളിൽ അവരുടെ ഇടപെടലുകൾ തൃപ്തികരമല്ലാതെ ബോധ്യമായതുകൊണ്ടുമാണ് അത്തരത്തിലുള്ള നേതാക്കളുടെ ഒരു കൂട്ടായ്മ ഇത്തരത്തിലുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. 2021 ഒക്ടോബർ 17-ാം തീയതി രൂപം കൊണ്ട സംഘടനയുടെ പ്രഥമ സംസ്ഥാന തെരഞ്ഞെടുപ്പ് 2022 സെപ്റ്റംബർ 25-ാം തീയതി ആലപ്പുഴയിൽ വെച്ച് നടക്കുകയുണ്ടായി. 2022 20.